നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ചിത്രങ്ങളും ശില്പങ്ങളും നിറഞ്ഞു നിൽക്കുന്നുവെങ്കിലും ഒരിക്കൽ പോലും ആർട്ട് ഗ്യാലറികൾ സന്ദർശിക്കാത്തവരും മൂല്യവത്തായ ഒരു ചിത്രമോ ശില്പമോ വിലയ്ക്ക് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാത്തവരുമാണ് നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും. ഇതിന്റെ കാരണം വളരെ ലളിതമാണ്. പൗരാണിക കാലങ്ങളിൽ നടന്ന പോലെ തന്നെ ഇന്നും ചിത്രങ്ങളും ശില്പങ്ങളും നിർമ്മിക്കുന്നവർക്കും അവരുടെ കലാസൃഷ്ടികൾക്കും ഒരു മൂല്യവും കൽപ്പിക്കാത്ത നിരവധി പേർ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. സാംസ്കാരിക സമ്പന്നമായ ഒരു സമൂഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീടുകളിലും പൊതുവിടങ്ങളിലും മൂല്യവത്തായ ഒറിജിനൽ കലാസൃഷ്ടികൾ ചിത്രങ്ങളും ശില്പങ്ങളും വാങ്ങി സ്ഥാപിക്കുക തന്നെ വേണം. എല്ലാവരെയും ആർട്ട് ഗാലറികളിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ആക്കുകയും ചെയ്യുക.